Hi friends, welcome back to our video. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് കുഞ്ഞുങ്ങൾക്ക് വരുന്ന കണ്ടിന്യൂസ് വരുന്ന പനി എങ്ങനെ മാറ്റിയെടുക്കാം. കുഞ്ഞുങ്ങൾക്ക് മാത്രമല്ല മുതിർന്നവർക്കും ഉപയോഗപ്പെടും. കുഞ്ഞുങ്ങൾക്ക് വരുന്ന പനി കാരണമായിട്ട് നമുക്ക് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാകാറുണ്ട്. ഇപ്പം അവർക്ക് പനി വരുന്ന സമയത്ത് നിർബന്ധങ്ങളും വാശികളും എല്ലാം കൂടുതലായിരിക്കും. അപ്പം നമ്മൾ അമ്മമാർ കുറച്ചും കൂടെ കെയർ ചെയ്യണം അവരുടെ കാര്യത്തിൽ. ഇപ്പോൾ ജോലി ചെയ്യുന്ന അമ്മമാരായിരിക്കും, അപ്പോൾ അവർക്ക് ലീവ് എടുത്ത് കുഞ്ഞുങ്ങളെ നോക്കാൻ ചിലപ്പോൾ എപ്പോഴും പറ്റിയെന്ന് വരില്ല. അതുപോലെ ഈ ഒരു സമയത്ത് കുഞ്ഞുങ്ങൾ ഫുഡ് കഴിക്കാനും വിസമ്മതിക്കുന്നു. അത് കാണുമ്പോൾ നമുക്കൊരു ബുദ്ധിമുട്ടാണ്. കാര്യം കുഞ്ഞുങ്ങൾ ആകെ അവശ നിലയിലായിരിക്കും, ഫുഡൊന്നും കഴിക്കാതെ ബോഡിയൊക്കെ വീക്കായിട്ട്. ചില കുട്ടികൾക്കാണെങ്കിൽ അണ്ടർ വെയ്റ്റുള്ള കുട്ടികളായിരിക്കും, അപ്പോൾ അവരുടെ വെയിറ്റ് ഒന്നും കൂടെ കുറയാനുള്ള ചാൻസ് ഉണ്ട്. ഇത് മാറ്റാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ഇത് ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വരുന്ന പനി നമുക്ക് ഇല്ലാതാക്കാനായിട്ട് പറ്റും. ഇതിനായിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യം, നമ്മുടെ കുഞ്ഞുങ്ങളുടെ വിര ഇളക്കിയിട്ടുണ്ടോ എന്നൊന്ന് ചെക്ക് ചെയ്യണം. വിര ഇളക്കിയിട്ടില്ലെങ്കിൽ ആറുമാസം കൂടിയിരിക്കുമ്പോൾ തന്നെ അത് കൃത്യമായിട്ട് ചെയ്യണം. ആറുമാസം കൂടിയിരിക്കുമ്പോൾ കുഞ്ഞുങ്ങളുടെ വിര ഇളക്കാനായിട്ട് ശ്രദ്ധിക്കണം. കുഞ്ഞുങ്ങളുടെ മാത്രമല്ല നമ്മുടെ മുതിർന്നവർക്കും ഇങ്ങനെ തന്നെയാണ്. അതിനുശേഷം നിങ്ങൾ ഏത് ഡോക്ടറെയാണോ കാണിക്കുന്നത് ആ ഡോക്ടറെ കൺസൾട്ട് ചെയ്തിട്ട് ഡോക്ടറെ കയ്യിൽ നിന്ന് നല്ലൊരു വൈറ്റമിൻ സപ്ലിമെൻറ്റ് പ്രിസ്ക്രൈബ് ചെയ്ത് വാങ്ങിക്കാം. ഞാൻ കുറച്ചുകൂടെ പ്രിഫർ ചെയ്യുന്നത് സിങ്കോവിറ്റ് ആണ്. സിങ്കോവിറ്റ് ആകുമ്പോൾ കുറച്ച് കുഞ്ഞുങ്ങൾക്ക് കുടിക്കാൻ നല്ല ഇഷ്ടമായിരിക്കും. അതിൻ്റെ ഫ്ലേവർ എല്ലാ കുഞ്ഞുങ്ങൾക്കും ഇഷ്ടപ്പെടും. പക്ഷേ ചില മൾട്ടി വൈറ്റമിൻസ് ഒക്കെ ആണെങ്കിൽ ചില കുഞ്ഞുങ്ങൾക്ക് കുടിക്കാൻ ഇഷ്ടമല്ല, അതിൻ്റെ ടേസ്റ്റൊക്കെ വേറെ ഒരു ടേസ്റ്റാണ്. പക്ഷേ സിങ്കോവിറ്റിന് ഒരു ഫ്രൂട്ടിൻ്റെയൊക്കെ ഒരു ഫ്ലേവറാണ്, പൈനാപ്പിളിൻ്റെയൊക്കെ ഒരു ഫ്ലേവർ ആയതുകൊണ്ട് എല്ലാ കുഞ്ഞുങ്ങൾക്കും കുടിക്കാനായിട്ട് ഇഷ്ടമാണ്. എപ്പോഴും നമ്മൾ ഈ വിര ഇളക്കുന്ന മരുന്ന് കൊടുക്കേണ്ടത് കുഞ്ഞുങ്ങൾക്ക് രാത്രിയിലാണ്. അതുപോലെ രണ്ട് രീതിയിൽ നമുക്ക് കൊടുക്കാം. ഒരു ഡോസ് ഫുള്ളായിട്ട് കൊടുക്കാം, അതുപോലെ തന്നെ അല്ലെങ്കിൽ നമ്മൾ ഒരാഴ്ച കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ രണ്ടാഴ്ച കഴിഞ്ഞിട്ട് ഒന്നും കൂടെ കൊടുക്കുന്നത് നല്ലതായിരിക്കും. അത് നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ ഏജ് അനുസരിച്ചിരിക്കും. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ഡോക്ടറെ അടുത്ത് ചോദിച്ചിട്ട് കൊടുക്കാം. അതുപോലെ മൾട്ടി വൈറ്റമിൻ കൊടുക്കുമ്പോഴും ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കണം. എന്നിട്ട് ഡോക്ടർ പറയുന്നത് പോലെ തന്നെ നിങ്ങൾ കൊടുക്കണം. ഇപ്പം എത്ര എം ജി ആണെന്ന് കൊടുക്കുന്നത് വെച്ചാൽ അത് നമ്മുടെ കുഞ്ഞുങ്ങളുടെ വെയിറ്റും ഏജും അനുസരിച്ചിരിക്കും. അതുപോലെ മുതിർന്നവർക്കാണെങ്കിലും ഇങ്ങനെ തന്നെയാണ്. മുതിർന്നവർക്ക് ടാബ്ലറ്റ് ഉണ്ട്, സിങ്കോവിറ്റിൻ്റെ ടാബ്ലറ്റ് കഴിക്കാം. അത് നിങ്ങൾ ഡോക്ടറെ കൺസൾട്ട് ചെയ്തിട്ട് മാത്രം കഴിക്കുക. പിന്നീട് നിങ്ങൾ കറക്റ്റായിട്ട് ഈ ഒരു മാസമായിരിക്കും അല്ലെങ്കിൽ ഒരു ബോട്ടിൽ കംപ്ലീറ്റ് ചെയ്യാനായിരിക്കും ഡോക്ടർ പറയുന്നത്. അതുപോലെ തന്നെ ഒരു ബോട്ടിൽ കംപ്ലീറ്റ് ചെയ്യുക അല്ലെങ്കിൽ ഒരു കോഴ്സ് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നിങ്ങളുടെ ഡോക്ടറെ അടുത്ത് ചോദിച്ചിട്ട് മാത്രമേ നിങ്ങൾ ആ മരുന്ന് കഴിക്കാൻ പാടുള്ളൂ. കാര്യം എന്തെന്ന് വെച്ചാൽ നമ്മുടെ കുഞ്ഞുങ്ങളുടെ വെയിറ്റ് അനുസരിച്ചും ഏജ് അനുസരിച്ചും ഡോക്ടറിന് മാത്രമേ പ്രിസ്ക്രൈബ് ചെയ്ത് തരാൻ പറ്റൂ. ഒരു ദിവസം എത്ര എം ജി ആണ് നമ്മുടെ കുഞ്ഞിന് കൊടുക്കാൻ പറ്റൂ എന്നുള്ളത്. അതുകൊണ്ട് നിങ്ങൾ ഡോക്ടറെ കൺസൾട്ട് ചെയ്തിട്ട് മാത്രം ഉപയോഗിക്കുക. നമ്മുടെ ഇമ്മ്യൂണിറ്റി കുറയുന്നതുകൊണ്ടാണ് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് പനി വരുന്നത്. അതുപോലെ ചില കുട്ടികൾ ഫുഡ് കഴിക്കാനായിട്ട് ഭയങ്കര മടിയാണ്, എന്തൊക്കെ കൊടുത്താലും കഴിക്കത്തില്ല. അപ്പം നിങ്ങൾ ഈ ആറുമാസം കൂടിയിരിക്കുമ്പം വിര ഇളക്കിയിട്ട് മൾട്ടി വൈറ്റമിൻ കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് വിശപ്പുണ്ടാകുകയും ഫുഡ് നന്നായിട്ട് കഴിക്കുകയും ചെയ്യും. എൻ്റെ മോൾ ഈ ഒരു കാറ്റഗറി വരുന്നതായിരുന്നു. അവൾ ഇടയ്ക്കിടയ്ക്ക് പനി വരുമായിരുന്നു, കണ്ടിന്യൂസ് പനി വരും. അതുപോലെ തന്നെ അണ്ടർ വെയിറ്റ് ആണ്, ഫുഡൊന്നും കഴിക്കില്ല, വെയിറ്റ് കുറവായിരുന്നു. ഞാൻ ഈ ആറുമാസം കൂടിയിരിക്കുമ്പം ഇങ്ങനെ വിര ഇളക്കിയിട്ട് മൾട്ടി വൈറ്റമിൻ കൊടുത്തതിന് ശേഷം മാത്രമാണ് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വരുന്ന കണ്ടിന്യൂസ് പനി ഇല്ലാതാക്കാൻ പറ്റിയത്.
എല്ലാവർക്കും ഈ വീഡിയോ യൂസ്ഫുൾ ആയെന്ന് ഞാൻ കരുതുന്നു. നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻസോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.